കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 18 വാർഡുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്കുമാണ് പ്രഖ്യാപനം നടത്തിയത്.
37 കൊല്ലക്കാലമായി വള്ളത്തോൾ നഗറിൽ LDF തുടരുന്ന ഭരണത്തിനും അതിൻ്റെ ഭരണ തുടർച്ചക്കും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് LDF 18 വാർഡുകളിലേക്ക് 18 സ്ഥാനാർത്ഥികൾ ഇന്നിവിടെ അണിനിരത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ജനപ്രതിനിധികളായി പരിചയസമ്പന്നരായ ആളുകളുണ്ട്. ദീർഘകാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച് അനുഭവ സമ്പത്തുള്ള പൊതുപ്രവർത്തകരായ ആളുകളുണ്ട്, യുവാക്കളായ ആളുകളുണ്ട്, പുതുമുഖങ്ങളായ ആളുകളുണ്ട്. അങ്ങനെ ഒരു കരുത്തുറ്റ ടീമിനെയാണ് വള്ളത്തോൾ നഗറിൽ മുഴുവൻ സീറ്റുകളിലും വിജയിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് LDF Vallathol നഗറിൽ അണിനിരത്തുന്നത്. കഴിഞ്ഞ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 16 വാർഡുകളിൽ 15 വാർഡുകളും LDFനാണ് ഈ വള്ളത്തോൾ നഗറിൽ ജനങ്ങൾ നൽകിയത്. ഒരു വാർഡിൽ കേവലം തുച്ഛമായ 10 വോട്ടുകൾക്ക് മാത്രമാണ് LDF പരാജയപ്പെട്ടത്. അങ്ങനെ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ആ ഒരു വാർഡ് കൂടെ തിരിച്ചു പിടിച്ച് ഇപ്പോൾ പഞ്ചായത്തിൽ ഈ പുതിയ ഡീലിമിറ്റേഷൻ്റെ ഭാഗമായി നിലവിൽ വന്ന 18 വാർഡുകളിലും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവേശകരമായ പ്രവർത്തനമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. ആ ആവേശമാണ് ഇവിടെ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി LDF അണിനിരത്തുന്ന സ്ഥാനാർത്ഥികളെ വളരെ അഭിമാനപൂർവ്വം നമ്മൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒന്നാം വാർഡിൽ LDF അണിനിരത്തുന്നത് CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള അലി EK. രണ്ടാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള ജയകുമാർ PM. മൂന്നാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള സ്മിത T. കാണിക്കാം, ഇപ്പോൾ ഇരുന്നോളൂ, ഇത് കഴിഞ്ഞിട്ട് പരിചയപ്പെടുത്താൻ ആളുണ്ട് കേട്ടോ. നാലാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള സൽമ. അഞ്ചാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള അനൂപ് VR. ആറാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള സുചിത്ര U. ഏഴാം വാർഡിൽ CPM-ൻ്റെ പ്രതിനിധിയായിട്ടുള്ള കുഞ്ഞാരൻ KP.
എട്ടാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള നിഷ രമേശ്, ഒൻപതാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള പ്രീത പി, 10-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള സാദിഖ് അലി TI, 11-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള ഷംന PA, 12-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രുതി KS, 13-ാം വാർഡിൽ CPIയുടെ പ്രതിനിധിയായിട്ടുള്ള അനിൽകുമാർ PN, 14-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള ഹഫ്സത്ത് CH, 15-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള മണികണ്ഠൻ CR, 16-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള ഷീജ T, 17-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് PK, 18-ാം വാർഡിൽ CPM-ന്റെ പ്രതിനിധിയായിട്ടുള്ള വിദ്യാധരൻ KK. ഇങ്ങനെ 18 സ്ഥാനാർത്ഥികളെയാണ് വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് LDF അണിനിരത്തുന്നത്.
വള്ളത്തോൾ നഗർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് പ്രഖ്യാപനം നടന്നത്. തെരഞ്ഞെടുപ്പ് committee secretary M Sulaiman, Sheikh Abdul Khader, KR Girish, CR Sudhakaran, Kunjuthu, KP Anil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഒന്നാം വാർഡ് പള്ളത്ത് EK Ali, രണ്ടാം വാർഡ് പുതുശ്ശേരി മനപ്പടിയിൽ PM Jayakumar, മൂന്നാം വാർഡ് മ്യൂസിയത്തിൽ T Smitha, നാലാം വാർഡ് ചെറുതുരുത്തി ടൗണിൽ PA Salma, അഞ്ചാം വാർഡ് മേച്ചേരിയിൽ VR Anoop, ആറാം വാർഡ് ഒന്നാം മൈലിൽ V Suchitra, ഏഴാം വാർഡ് കലാമണ്ഡലത്തിൽ KP Kunhalan, എട്ടാം വാർഡ് വെട്ടിക്കാട്ടിരിയിൽ നിഷ രമേശ്, ഒൻപതാം വാർഡ് വെട്ടിക്കാട്ടിരി സ്കൂളിൽ P Preetha, 10-ാം ward താഴപ്രയിൽ TI Sadiq Ali, 11-ാം ward Nampullipparambil PA Shamna, 12-ാം ward ഇരട്ടക്കുളത്ത് KS ശ്രുതി, 13-ാം വാർഡ് ചെറുതുരുത്തി സ്കൂളിൽ PN Anilkumar, 14-ാം ward ചേയിക്കലിൽ CH Hafsath, 15-ാം ward Puthussery സ്കൂളിൽ CR Manikandan, 16-ാം ward നെടുമ്പുരയിൽ T Sheeja, 17-ാം ward പന്നിയടിയിൽ VK Abdul Latheef, 18-ാം ward പള്ളിക്കലിൽ KK Vidyadharan എന്നിവരെ ഗ്രാമപഞ്ചായത്തിലേക്കും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷനിൽ KP Anil, Nedumpura ഡിവിഷനിൽ ശ്രുതി സന്ദീപ്, ജില്ലാ പഞ്ചായത്തിലേക്ക് ബുഷറ എന്നിവരെയുമാണ് പ്രഖ്യാപിച്ചത്. Right vision news, Cheruthuruthy. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു.
വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.